Saniya Iyappan എന്ന പേര് കേൾക്കുമ്പോഴേ ക്വീൻ സിനിമയിലെ ചിന്നുവിനെ ഓർക്കാത്തവരായി ആരുമുണ്ടാവില്ല. 15 വയസ്സുള്ളപ്പോൾ സിനിമയിലെത്തിയ സാനിയ ഇന്ന് മുൻനിരയിലേക്ക് വളർന്നു. നിലവിൽ നായികയായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് താരം. പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ നിന്നും വ്യാപക ആക്രമണം നേരിടേണ്ടി വരുന്ന നടിമാരിൽ ഒരാളും സാനിയയാണ്. നടിയുടെ വസ്ത്രധാരണമാണ് പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിൽ ഒരു സൈബർ ആക്രമണം നടിക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 22-ാം ജന്മദിനം ആഘോഷിച്ചിരിക്കുകയാണ് സാനിയ. അടുത്ത സുഹൃത്തുക്കളുടെ കൂടെ ഗോവയിൽ വച്ചായിരുന്നു നടിയുടെ പിറന്നാൾ ആഘോഷം. കൂട്ടുകാരുടെ കൂടെ കേക്ക് മുറിച്ചും മറ്റുമായി വളരെ ലളിതമായ എന്നാൽ ഗംഭീരമായ ജന്മദിന പാർട്ടിയാണ് നടത്തിയത്. 22-ാം പിറന്നാളാണെന്ന് സൂചിപ്പിച്ച് കുറച്ച് ചിത്രങ്ങളും നടി പോസ്റ്റ് ചെയ്തിരുന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് സാനിയയ്ക്ക് ആശംസ രേഖപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അവിടെയും ഭൂരിഭാഗം കമന്റും നടിയുടെ വസ്ത്രധാരണത്തെ പറ്റിയായിരുന്നു. ഇത്തവണ മത്സ്യകന്യകയുടെ സ്റ്റൈലിൽ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള വസ്ത്രമാണ് പിറന്നാളിനുള്ള തീമായി നടി തിരഞ്ഞെടുത്തത്. ചുവപ്പ് കലർന്ന മെറൂൺ നിറമുള്ള വസ്ത്രത്തിൽ അതീവ സുന്ദരിയായിട്ടാണ് നടി കാണപ്പെട്ടത്. എന്നാൽ ഇത് ചില സദാചാരവാദികൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. സാനിയയുടെ വസ്ത്രത്തെയും ശരീരത്തെയും മോശമാക്കിക്കൊണ്ടുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രായം കൂടുന്തോറും തുണിയുടെ അളവ് കുറഞ്ഞു വരുന്ന ഒരു മുതൽ. എന്തൊക്കെയാ ഈ കൊച്ച് ഗോവയിൽ കാട്ടിക്കൂട്ടുന്നത്? ബർത്ത്ഡേ ആയിട്ട് നിനക്ക് നല്ലൊരു തുണിയും കുപ്പായവും മാറ്റിക്കൂടെ? എന്ത് കോപ്പാണ് നീ കാണിക്കുന്നത്? എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയെ വിമർശിച്ചുകൊണ്ട് വരുന്നത്. എന്നാൽ നടിയെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. ബർത്ത്ഡേ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിപ്പോ ആദ്യമായിട്ടാണ് സദാചാര കുരുക്ക് പൊട്ടിച്ച് ആഘോഷിക്കുന്നത് കാണുന്നത്. 70കളിൽ നിന്നും മലയാളികൾ ഇനിയും മുന്നോട്ട് വന്നിട്ടില്ലെന്ന് കമന്റ് ബോക്സ് കണ്ടാലറിയാം എന്നൊക്കെയാണ് നടിയെ പിന്തുണച്ചുകൊണ്ട് ആരാധകർ പറയുന്നത്. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് സാനിയ കരിയറിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് മോഡലിങ്ങിലും അവിടുന്ന് അഭിനയത്തിലേക്കും കടന്നു. balyakalasakhi എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് തുടക്കം. പിന്നീട് ക്വീൻ എന്ന ചിത്രത്തിലെ നായികയായിട്ടുള്ള അരങ്ങേറ്റം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അവിടുന്ന് ഇങ്ങോട്ട് കൈനിറയെ ചിത്രങ്ങളായിരുന്നു സാനിയയെ തേടിയെത്തിയത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാനാണ് സാനിയയുടെ വരാനിരിക്കുന്ന പുതിയ ചിത്രം.